സെപ്റ്റംബർ 9 മുതൽ സെപ്റ്റംബർ 30 വരെ സമ്മാന പെരുമഴ. വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu Road, Kalikavu branch, School പടി, കാപ്പ്.
കടുവ ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ഭീഷണിയുള്ളതിനാൽ അടക്കാക്കുണ്ട് സ്തംഭനാവസ്ഥയിൽ. വന്യമൃഗങ്ങളെ വനത്തിൽ തന്നെ നിലനിർത്തുന്നതിന് സംവിധാനം ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ട് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ശനിയാഴ്ച വൈകുന്നേരം അടക്കാക്കുണ്ടിൽ ബഹുജന മാർച്ച് നടത്തും. എല്ലാ വിഭാഗം ജനങ്ങളും മാർച്ചിൽ പങ്കെടുക്കണമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
അടയ്ക്കാക്കുണ്ട് മലവാരവും അങ്ങാടിയും എല്ലാം ഇപ്പോൾ സ്തംഭനാവസ്ഥയിലാണ്. രണ്ടാമതും കടുവയുടെ ആക്രമണമുണ്ടായ പശ്ചാത്തലത്തിൽ മലവാരത്തിലെ കർഷകരും തൊഴിലാളികളുമെല്ലാം ഭീതിയിലാണ്. വന്യമൃഗങ്ങളിൽ നിന്ന് ജീവനും സ്വത്തിനും ശാശ്വത പരിഹാരം വേണം. നാട്ടുകാരും കർഷകരും നൽകുന്ന മുന്നറിയിപ്പുകളും ആവശ്യങ്ങളും വനം വകുപ്പ് അവഗണിച്ചതാണ് ഒരു ജീവൻ നഷ്ടമായത്. പുനരാരംഭിച്ച കൃഷിപ്പണികളെല്ലാം മുടങ്ങിയ അവസ്ഥയിലാണ്. ഈ സാഹചര്യത്തിലാണ് ജനകീയ പ്രതിഷേധവുമായി നാട്ടുകാരിറങ്ങിയിരിക്കുന്നത്. വാർഡ് മെമ്പർ കാരയിൽ റഷീദ് എന്ന അമ്പിളി, വാടയിൽ സക്കീർ, ഷാജി ചാക്കോ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
30-ാം തീയതി നാളെ വൈകുന്നേരം നടക്കുന്ന ഒരു വലിയ കർഷക സംഗമം പ്രതിഷേധമായിട്ട് തന്നെയാണ് ഞങ്ങളത് സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ മെയ് 15-ാം തീയതി നമ്മുടെ ഒരു സഹോദരൻ അബ്ദുൽ ഗഫൂർ അതിദാരുണമായി കടുവയാൽ കൊല്ലപ്പെടുകയും അത് ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആശങ്ക ഉളവാക്കുന്നതും വളരെയധികം പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ പിറകെ ഒരു 52 ദിവസത്തെ കഠിന പരിശ്രമം എല്ലാ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധങ്ങളും സമരങ്ങളും ഒക്കെ നടത്തി അതിനെ കൂട്ടിലടച്ചു കൊടുത്ത് കൊണ്ടുപോയി. ഈ നാടാകെ വളരെയധികം പേടിച്ച് കൃഷി ഇറക്കാനും അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ഇടാനും മരുന്നടിക്കാനൊന്നും പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ കടുവനെ കൂട്ടിലടച്ചപ്പോൾ ഒരു ആശ്വാസം എന്ന നിലക്ക് മറ്റുള്ള കൃഷി ആവശ്യങ്ങൾക്കും എല്ലാ ആവശ്യങ്ങൾക്കും പണിക്കാരൊക്കെ ഇറങ്ങി പ്രവർത്തിക്കുന്ന ഒരു സമയത്താണ് കഴിഞ്ഞ ആഴ്ച എല്ലാവരെയും കൂടി ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു കടുവ കൂടി പിന്നെ അടക്കാക്കുണ്ടിലെ 70-ൽ 50 ഏക്കർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പശുവിനെ ആക്രമിച്ച് കൊലപ്പെടുത്തി. അത് മാത്രമല്ല, തുടർന്നുള്ള ദിവസങ്ങളിൽ ആ പരിസര പ്രദേശത്ത് നിന്നും ഈ കടുവ സ്ഥിരമായി അവിടെ ഉണ്ടാവുകയും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വാർഡ് മെമ്പറിൻ്റെ നേതൃത്വത്തിൽ അവിടെയുള്ള എല്ലാ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടുകയും MLA-യുമായി ബന്ധപ്പെടുകയും കടുവക്കൊരു കൂട് വെക്കാൻ വേണ്ടിയിട്ടുള്ള വളരെ കഠിനമായൊരു പരിശ്രമം ഞങ്ങളെല്ലാവരും നടത്തി. നിർഭാഗ്യവശാൽ നാളെ ഇന്ന് ഉച്ച വരെ അതിനൊരു തീരുമാനമൊന്നും ഉണ്ടായില്ല. നാളെ ഞങ്ങളുടെ സമരം പ്രഖ്യാപിച്ചതോടുകൂടി അതിൽ പെട്ടെന്ന് ഒരു കൂട് അവിടെ കൊണ്ടുവന്ന് വെക്കുകയും അതിന് ഇരയായിട്ട് ഒരു പശുവിനെ ഒരാടിനെ ഒന്നും വെക്കാൻ അവർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. മറ്റു മാർഗങ്ങളൊക്കെ അവരുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും അതൊന്നും ഒരു ശാശ്വതമായിട്ടില്ല. ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എന്നിരുന്നാലും ഇന്ന് പ്രത്യേകിച്ച് ഞങ്ങൾക്കിതിൽ നിങ്ങൾ പറയാനുള്ളൊരു കാര്യം, ഈ പ്രദേശത്തിലെ ജനം വളരെയധികം ഭീതിയിലാണ്. ഇപ്പം നിങ്ങൾ അടക്കാക്കുണ്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു 6 മണി കഴിഞ്ഞ് വന്നാൽ ആരും തന്നെ പുറത്തിറങ്ങാൻ പറ്റാത്തൊരു ഭീതിജനകമായ അവസ്ഥയാണ്. ചില ആളുകളൊക്കെ, ചില കർഷകരൊക്കെ നിർഭാഗ്യവശാൽ അവിടെ കണ്ടാലും ഇവിടെ കണ്ടാലും പറയാതെ അവരുടെ കൃഷിയിടങ്ങളിലേക്ക് പണിക്കാരെ കിട്ടാത്തൊരു പേടി അവർ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പക്ഷെ അതൊക്കെ നമുക്ക് ഭാവിയിൽ വലിയ ഒരു അപകടം സംഭവിക്കും. അതുകൊണ്ട് ഇപ്പോൾ പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മുടെ ഒരു ഏരിയ ഒരു സ്റ്റാൻഡായി മാറിയ ഒരു സാഹചര്യം പോലെയാണ് അടക്കാക്കുണ്ട് തോന്നുന്നത്. അടക്കാക്കുണ്ടിൽ വന്നിട്ടാണ് പാറശ്ശേരി ഭാഗത്തേക്ക് പോകണോ, അല്ലെങ്കിൽ പുല്ലങ്കോട് എസ്റ്റേറ്റിക്ക് പോകണോ, അല്ലെങ്കിൽ 18-ന്റെ ഭാഗത്തേക്ക് ഈ മൃഗം പോകണോ എന്ന് തീരുമാനിക്കേണ്ട ഒരു ബസ് സ്റ്റാൻഡ് പോലെ ആയി മാറിയിട്ടുണ്ട് അടക്കാക്കുണ്ട് എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. അപ്പോൾ ശാശ്വതമായി കൂട് വെച്ചും മൃഗങ്ങളെ കാട്ടിൽ അവസാനിപ്പിച്ചും ജനങ്ങൾക്ക് കൃഷി ചെയ്യുവാനും അവനവന്റെ ഭൂമിയിൽ പോകാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കിത്തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നാളെ നടത്തുന്ന സമരത്തിൽ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ഞങ്ങൾ ആഹ്വാനം ചെയ്തിട്ടുണ്ട്.
വന്യജീവികളുടെ ആക്രമണം ഈ പ്രദേശത്തൊക്കെ ഉണ്ടായതാണ്. അന്ന് കൃത്യമായി കരുവാരക്കുണ്ട് പഞ്ചായത്താണെങ്കിലും കാളികാവ് പഞ്ചായത്താണെങ്കിലും അത് കൃത്യമായി അതിന്റെ കമ്മിറ്റികൾ രൂപീകരിച്ച് DFOയ്ക്ക് കൈമാറുകയും DFO അത് CCFന് നൽകുകയും ചെയ്തു. എന്നാൽ അത് കടുവയല്ല മറ്റു പല ജീവികളുമാണ് എന്ന് പറഞ്ഞ് അവിടെ കൂട് വെക്കാനുള്ള അനുമതി ലഭിച്ചിട്ടില്ല. അന്ന് തന്നെ ഈ ഒരു കൂട് വെച്ച് ഈ കടുവയെ പിടികൂടിയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്ക് അന്ന് നഷ്ടപ്പെട്ടതുപോലെ ഒരു മനുഷ്യജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു.
പറയാനുള്ളത് പിന്നെ നമ്മളെ 50 ഏക്കറിൽ കഴിഞ്ഞ മെയ് മാസത്തിൽ കണ്ട അതുപോലുള്ള ഒരു വലിയൊരു കടുവയാണ് ഇപ്പോൾ നമ്മൾ ഈ പ്രദേശത്ത് പശുവിനെ കടിച്ചിട്ടുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് അതിനെ പിടിച്ച് കൂട്ടിലാക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവണം. അതുപോലെ തന്നെ കർഷകരാണെങ്കിലും ഭയങ്കര ഭീതിയിലാണ്. അപ്പോൾ അവർക്ക് തൊഴിലെടുക്കാനും അതുപോലെ തന്നെ നമ്മൾ നികുതി അടയ്ക്കുന്ന പറമ്പിൽ ഈ കാട്ടുമൃഗങ്ങൾ ഒരിക്കലും ഇറങ്ങാത്ത രീതിയിലുള്ള മലയോര ഫെൻസിങ് അത് തുടർച്ചയായിട്ട് ഉണ്ടായി. ഇപ്പോൾ ഈ കടുവയെ പിടിച്ചാലും ശരി, ബാക്കി ഒരു ഫെൻസിങ് അതുപോലെ പിന്നെ കാട്ടുമൃഗങ്ങൾ കൃഷിസ്ഥലത്ത് ഇറങ്ങാത്ത രീതിയിലുള്ള ഒരു സംവിധാനം.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.